പവൻ തിരൂർ തിരൂർ ലാൻഡ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അഭയം ഭവന പദ്ധതി പ്രകാരം നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം നടന്നു പുതിയങ്ങാടിയിൽ താമസിക്കുന്ന സഹപാഠിക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത് എത്തീംഖാന മാനേജർ ഉസ്താദ് അദാ ഉൽ കുടുംബത്തിന് താക്കോൽ കൈമാറി കാലിക്കറ്റ് സർവകലാശാല എൻ എസ് എസ് കോർഡിനേറ്റർ ഡോക്ടർ എൻ എ ഷിഹാബ് മുഖ്യാതിഥിയായി പ്രിൻസിപ്പൽ പ്രൊഫസർ കെ അബ്ദുൾ സമദ് അധ്യക്ഷത വഹിച്ചു വാർഡ് മെമ്പർ അലയാട്ടിൽ സുഹറാബി പി ടി എ വൈസ് പ്രസിഡന്റ് അബ്ദു തെക്കരത്ത് എഞ്ചിനീയർ മോഹനകൃഷ്ണൻ അൽ അൻസാർ ചാരിറ്റബിൾ സൊസൈറ്റി വൈസ് പ്രസിഡന്റ് സൈനുദ്ദീൻ മാസ്റ്റർ എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ഹാഷിം അഫ്സൽ വൈസ് പ്രിൻസിപ്പൽ മുഹമ്മദ് റഫീഖ് സ്റ്റാഫ് അഡ്വൈസർ അബ്ദുൾ കയ്യൂം കുറ്റിപ്പുറം സ്റ്റാഫ് ക്ലബ് സെക്രട്ടറി ഹസ്ന എൻഎസ്എസ് സ്റ്റുഡന്റ് സെക്രട്ടറി ജഹാന തുടങ്ങിയവർ സംസാരിച്ചു